Asif Ali and Aparna Balamurali.
Thiruvananthapuram ആർപ്പോയ്! തിരുവനന്തപുരത്ത് ഓണം ആഘോഷിക്കാൻ വേറൊരു എനർജിയാണ്, വേറൊരു വൈബാണ്. Kishkindha Kaandam എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഏറ്റവും പുതിയ സിനിമ തിയേറ്റേഴ്സിൽ ഇറങ്ങിയിട്ടുണ്ട്. അത് കണ്ടവരാരൊക്കെയോ കൈയടിച്ച പോലെ എനിക്ക് തോന്നി. യെസ്, ഒരു സിനിമയുടെ വിജയം എന്ന് പറയുന്നത് ഈ കയ്യടിയാണ്. ഒരു ഓണം സീസണിൽ നമുക്ക് നമ്മുടെ ഓണാഘോഷത്തിന്റെ ഭാഗമാണ് തിയേറ്ററിൽ പോയി സിനിമ കാണുക എന്നുള്ളത്. അപ്പൊ ഈ പ്രാവശ്യം നിങ്ങളുടെ ആദ്യത്തെ ചോയ്സ് Kishkindha Kaandam ആകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇക്ക പറഞ്ഞ പോലെ ഇവിടെ ഓണം ടൈമിൽ വരുന്നത് വേറെ തന്നെ ഒരു എനർജിയാണ്. നമുക്ക് രണ്ട് വർഷം മുന്നേ ആണ് നിങ്ങളുടെ കൂടെ ഞാൻ ഓ- ഓണം ആഘോഷിക്കാൻ ഇതേ ആ, സ്ഥലത്തേക്ക് വന്നത്. ഇപ്പോൾ വരുമ്പോഴും ഒരുപാട് സന്തോഷത്തോടു കൂടി Kishkindha Kaandam ഒരുപാട് നല്ല അഭിപ്രായം കേട്ട് അതിൻ്റെ സന്തോഷ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇവിടെ വരുന്നത്. അത് വേറെ തന്നെ ഒരു ഫീലാണ്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നമുക്ക് ഒരുപാട് സമാധാനവും സന്തോഷവും ഇനി വരും കാലങ്ങളിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സന്തോഷമുണ്ട്. നല്ല രീതിയിലുള്ള റെസ്പോൺസാണ് Kishkindha കാണ്ഡത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. Thank you. നല്ലൊരു മൂവി ആയിരിക്കും, നല്ലൊരു അനുഭവമായിരിക്കും നിങ്ങൾക്ക്. ഇപ്പം ട്രെയിലർ കണ്ടല്ലോ, ആ ട്രെയിലറിൽ നിങ്ങൾക്ക് ആ ഫീല് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉണ്ടാവും. നല്ല suspense thriller, mystery ത്രില്ലറാണ്.
എഴുത്ത് എന്നുള്ള രീതിയിൽ ഇത് ആദ്യമായിട്ട് എഴുതുന്ന സിനിമയാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു ഒരു തുടക്കക്കാരൻ എന്നുള്ള രീതിയിൽ വളരെ നല്ല പ്രതികരണവും അപ്രീസിയേഷനും ആശംസകളും അഭിനന്ദനങ്ങളൊക്കെ റിലീസായ അന്ന് തൊട്ട് ഈ മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ കിട്ടി വരുന്നുണ്ട്.
എന്തായാലും എല്ലാവരോടും ഹാപ്പി ഓണം. ആ, സിനിമ എല്ലാവരും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഞങ്ങളുടെ സിനിമ വിജയിക്കുകയുള്ളൂ. സിനിമ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. ആ, ഈ പറഞ്ഞ പോലെ നമുക്ക് എല്ലായിടത്തും നല്ല റെസ്പോൺസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൂടെ ഏഹ്, ഉണ്ടാവണം. Thank you. Happy Onam.
ഇവിടെ ഇങ്ങനൊരു വേദി തന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങൾ Kishkindha Kaandam ടീമിന്റെ വക ഒരു കുഞ്ഞി ഓണ സമ്മാനം. പെർമിഷൻ ഇല്ലാതെയാണ്, ഞങ്ങൾ പലപ്പോഴും ഈ ചതി ചെയ്തിട്ടുണ്ട്. ഒരു നല്ല ഓണപ്പാട്ട് Aparna Balamurali നിങ്ങൾക്ക് വേണ്ടി പാടുന്നതായിരിക്കും.